അപ്പൊ ഇപ്പൊ ഇന്നലെ തരണം മേടിച്ചിട്ട് വരുമ്പോ ആ അത് ശരി.
ആ അമ്മക്ക് അമ്മക്ക് അപ്പുക്കുട്ടൻ പൊറോട്ടയും ബീഫ് മേടിച്ചിട്ടുണ്ടോ അറിയോ?
ആര് അത് നീ ഇപ്പൊ ഇവിടെ ആക്കണ എനിക്ക് കിട്ടുമോ?
ഞാൻ
എനിക്ക് ആ വീട്ടിൽ കൊണ്ടുവന്ന് തന്നെ രാത്രി തിന്നണ്ട എഴുതിപ്പോ
എന്താ ഇനി രാത്രി തിന്നിട്ട് തൊണ്ട കുടുങ്ങി തൊണ്ട കുടുങ്ങി ആള് തട്ടിപ്പോണ്ടെന്ന് ചോദിച്ചിട്ടായിരുന്നോ?
രാത്രി ഞാൻ തിന്നോളൂ. തട്ടി പോകണ എന്നാലും നിനക്ക് പറയാലോ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് പൊറോട്ട ഇറച്ചി കൊണ്ടിട്ട് തൊണ്ടേ കൊടുക്കിട്ട്
രാവിലെ കഴിക്കാനല്ലോ സുഖം.
രാവിലെ കഴിക്കാൻ മതി.
ആ എന്നാലും എന്ന് ശരി, ഇന്ന് രാത്രി തരാം, രാവിലെ കഴിക്കണ്ട.
രാത്രി രാത്രിയില് തിന്നാലേ നെഞ്ചു പൊളിഞ്ഞ പാടില്ല.
ആ
അത് കാരണം കൊടുക്കണ്ട.
ആ അതാ അതാ രണ്ട് വീണാട്ടം രണ്ട് വീണാട്ടം ചോദിക്കും.
അത് കാരണം അത് ആ ദേ നിനക്ക് പറ്റിയ കിട്ടുള്ളൂ. എന്താന്ന് വെച്ചാൽ അത് കാരണം കൊടുക്കാൻ എനിക്ക് നെഞ്ചു പൊളിക്കുന്നതായിട്ട് തരാൻ നെഞ്ച് ഡെയിലി വയ്യ
ആ അതെ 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 അതെ.
അപ്പൊ ഇല്ല, രാത്രി താമ പറയൂലേ, ഇത് കപ്പ ചക്ക പൊറോട്ട കഴിക്കും നെഞ്ച് പൊല്ലിയും ഛർദിക്കും പറയും.
എനിക്ക്. ഏ നെഞ്ചു പൊളിയുന്നു ചക്ക തിന്നിട്ടുണ്ടെങ്കിൽ
അപ്പൊ എല്ലാ എല്ലാരും
ഉം.
എല്ലിയാ
ഹലോ എല്ലാവർക്കും നമസ്കാരം, welcome back to our YouTube channel. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം മറക്കല്ലേ.
ഉം.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് നമ്മൾ വൺ മില്യൺ ആയില്ലോ അല്ലേ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പൊ എന്താ പറയുക, നമുക്ക് കണ്ണൂർ മാരേജിൽ പോയി ശേഷം നമ്മുടെ വീഡിയോ ഒന്നും ഇല്ല.
എടുക്കാത്തതിന്റെ കാരണം എന്തുവാ?
കുറച്ച് തരക്കുണ്ടായിരുന്നു
തർക്ക. ഞാൻ ഞാനും ഞാനും അമ്മയും അടിയായിരുന്നു.
ഇവിടെ ഇവിടെ പരിപാടി.
ഏ
നീ അമ്മ മടിയായിട്ടല്ലേ ഇവിടെ പണിയുണ്ടായി.
അവിടെ പണിയൊന്നുമില്ല.
തരക്കുണ്ടായിരുന്നു
ഇവനെ മടിയായിട്ടമ്മേ
ആ ആ നിനക്ക് മടി.
ആ ആ, ഞാനും അമ്മ
നീ
മടി പോടാ.
ഞാനും ഞാനും അമ്മ വഴക്കായിരുന്നു വഴക്കായിരുന്നു.
ഞാൻ കൊറേ ദിവസം ചോദിച്ചത് എന്താ വഴക്ക
ഈയിടെ ഈയിടെയായിട്ട് അമ്മയ്ക്ക് നല്ല എന്താ എന്താ പറയാ എന്താ ഒരു പറയലോ, ഡിപ്രഷനായിരുന്നു ഈയിടെ കുറച്ച്.
ഡിപ്രഷനാ.
എനിക്ക് ഡിപ്രഷൻ ഒന്നുമില്ല, പോടാ
അമ്മക്ക് ഡിപ്രഷനായിരുന്നു കുറച്ച് നാൾ. അമ്മ എന്തോ സാഡ്, ഭയങ്കര വിഷമം. അപ്പൊ ഞാനും ആ വിഷമമാണെന്ന് നമ്മളും വഴക്കുണ്ടാക്കും, എന്തൊരു കാണിക്കുന്നത്.
പോടാ അവിടുന്ന്. ഞാൻ പറഞ്ഞിട്ട് നീ വീട് പിടിക്കാത്തോണ്ടാണ്
ഓ
ആ നീ വിളിക്കാ
എന്നാ വീട് പിടിക്കാതെ.
അല്ല എന്റെ പേര് പറഞ്ഞേക്കുന്നത്.
അതെ അതെ അതെ.
എന്നോട് മിനിയാന്ന് പറഞ്ഞേ അമ്മ കാലത്ത് വന്നോട്ടൊന്ന് വീട്.
ഡിപ്രഷൻ അങ്ങനെ ഒന്നും പറയില്ല.
ഇപ്പൊ soikutty ക്ക് അല്ല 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 soikutty ക്ക് ഉണ്ടായ ഡിപ്രഷൻ ഇപ്പൊ അമ്മയ്ക്കായി,
ഞാൻ കാലത്ത് അവിടെ വന്നിരുന്നു.
ഇല്ലടാ,
അമ്മ
ആ
എനിക്കങ്ങനൊന്നുമില്ല, പോടാ,
ഏറ്റെടുത്തിരിക്കുകയാണ്.
പിന്നെ
അങ്ങനെയൊന്നുമില്ല.
അത് അത് കഴിഞ്ഞ് ഏലിക്കുട്ടി ഏറ്റെടുക്കും.
ആ അങ്ങനെ മാറി മാറി വരും. നിനക്ക്
ആ
അത് കഴിഞ്ഞ് നിനക്കും ഉണ്ടാവൂലോ.
സൗകര്യം മതി. ഓ നീ ഒരാഴ്ചയൊക്കെ വേണ്ടാതിരിക്കൂലോ ആൾക്കാർ.
ആ നീ ഇങ്ങനെ മോഹം വെറുപ്പിച്ചൊക്കെ ഇരിക്കണാണല്ലോ ഇടയ്ക്ക്.
ആ
ഏ?
ആ നീ
ഞാൻ മോങ്ങുറപ്പ് ഞാൻ അതിന്റെ ഇടയ്ക്ക് എന്താ ഫുട്ബോൾ കളിക്കാൻ പോകും, സിനിമ കാണാൻ പോകും, ഇതൊക്കെയാണ് entertainment.
അത് നിന്റെ ആവശ്യം.
അത് ആണുങ്ങൾക്കായി പോവാ, ഞങ്ങൾക്ക് അങ്ങനെ ഇറങ്ങി ഫുട്ബോൾ കളിക്കാനോ അല്ലെങ്കിൽ സിനിമയ്ക്കൊക്കെ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകുമോ?
നിനക്ക് ആ
ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെയായിട്ട് പോയിട്ടില്ല.
അപ്പം പോണം.
ആ നിങ്ങൾക്കൊക്കെ പോവാത്ത
ഞാനും ഫുട്ബോൾ കളിക്കുന്നു പോക്കട്ടെ, ഞാന്
ഏ
സിനിമയ്ക്ക് പോവാത്ത
ഫുട്ബോൾ ഞാനൊക്കെ കൊണ്ടുപോകും, ഞാനും കുറച്ച് സ്ലിം ആവട്ടെ.
ഞാനും പറയാം.
നിങ്ങൾക്കിട്ട് കളിക്കുമ്പോ വെറുതെ ഞാനും പോയി കളിക്കട്ടെ, ഞാനും ഓടട്ടെ.
ഉം, ഉം. ആ, നീ ഓടണത് ഇവള് ഓടുന്ന സ്പീഡ് കണ്ട ഇവള് ഫ്ലാഷാന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ കാണുന്ന ഒച്ച ഓടുന്ന പോലെയാ.
ആ
ഏ
ഫ്ലാഷാ
ഫ്ലാഷ് ഒരു സൂപ്പർ ഹീറോ ആണ് സ്പീഡിൽ ഓടണത്.
അത് എനിക്കറിയില്ല.
ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഓക്കെ, ചീറ്റപ്പുലി വിചാരിച്ചാ മതി.
എനിക്ക്
എന്താ പൊന്നോ,
ആ ഞാൻ ചോദിച്ചെന്താ ഫ്ലാഷ്?
ചീറ്റപ്പുലി ചീറ്റപ്പുലി എന്താ ഉള്ളത് പേപ്പർ കിട്ടിയെന്ന് കാലത്ത്.
ദേ അനു വന്നു.
അനു ചേച്ചി കൊടുത്തായിരുന്നു. അപ്പൊ നമുക്ക് വിശേഷം എല്ലാവർക്കും കുഴപ്പമില്ല, എല്ലാരും സുഖമായിട്ട് ഇരിക്കുന്നു.
എന്റെ പേപ്പർ ഉണങ്ങി.
അപ്പൊ നിങ്ങൾ എല്ലാവർക്കും സുഖാണ്.
ഞാൻ സുഖമായിട്ട് ഇരിക്കുന്നില്ല. ആ
ആ നിനക്ക് കുറച്ച്
നിനക്ക് കുറച്ച് മതി.
എല്ലാവർക്കും സുഖാണ് വിചാരിക്കുന്നു അല്ലേ? കമന്റ് എല്ലാരും പറയുന്നു. അപ്പൊ പിന്നെ നമുക്ക് എവിടെ കണ്ണൂർ പോയി കഴിഞ്ഞ ശേഷം കുറച്ച് തിരക്കുണ്ടായിരുന്നു.
കണ്ണൂര്.
നമുക്ക് അമ്മ ഞാനും ട്രിപ്പൊക്കെ പോയി ആർമിയൊക്കെ കൊണ്ടുപോയില്ലേ?
നിങ്ങൾക്ക് അമ്മയ്ക്കും മോക്കും അത് തന്നെയല്ലേ തൊഴിലുള്ളൂ, വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ ആ അതെ, അവർ എന്താ അവർക്ക് ഫ്രീ.
ഒരു ദിവസം കിട്ടാ പോവാ, എവിടെയാ പോണ്ടേന്ന് നമുക്ക് പോവാണ്. ഓ അമ്മ മരുമോള് പറ്റിയ മരുമോള് അമ്മയ്ക്ക് അമ്മയും പറ്റും.
ഉം. എടി നിനക്കിപ്പോ തോന്നുന്നുണ്ടോ ആ കട്ടിലിൽ നിന്ന് എണിക്കണ്ടെന്ന്?
എന്താ
ഏത് കട്ടിലേന്ന് പോടാ
മറ്റാടിട്ടല്ലേ അങ്ങനെ
ഏത് കേട്ടില്ലേ?
ഏത് കട്ടിലേന്ന് എനിക്കുണ്ടാന്ന്
ഏത് കേട്ടില്ലേ?
കിടപ്പിലായിരുന്നല്ലേ?
ആര്?
അമ്മ
ഞാൻ. ആ അത് ചിലപ്പോ തോന്നിയിട്ടുണ്ടാവും.
എനക്ക് എന്തോരോ സഹായം ഉണ്ടോ നിനക്ക് അറിയോ?
ആ അതെ, വെയിലത്ത് നട്ടപ്പുറത്ത് വെയിലത്ത് കടയിൽ പോണ്.
ഒന്നും അറിയില്ല. എനക്ക്
അല്ല, കടയിൽ പറഞ്ഞു വിടാലോ നിനക്ക്.
ആ അത് തന്നെ.
വർത്തനം പറയുന്നു.
ആ, കല്യാണത്തിന് പോയിട്ട്
വർത്താനം കല്യാണത്തിന് പോയിട്ട് നല്ലതായിരുന്നു. നിങ്ങൾ എന്നെ കൊണ്ടുപോയില്ലല്ലോ.
അമ്മ വീഡിയോ കണ്ടിട്ടില്ലല്ലോ, ഞാനും
ഓ
ഇന്നലെ കണ്ട
മറന്നോ. ഇന്നലെ വീഡിയോ ഇട്ട് കൊടുത്തോ,
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായ, ഭയങ്കര ഇഷ്ടമായ
ഭയങ്കര ഇഷ്ടായി.
ആ ബീച്ച് കണ്ടോ?
ഒരു ബീച്ച് കണ്ടു. ബീച്ചൊക്കെ ഭയങ്കര
അടിപൊളി അടിപൊളി
ഞങ്ങൾക്ക് ഭയങ്കര നല്ലതാണ്.
ആ റിസോർട്ടൊക്കെ നല്ല സൂപ്പർ
സ്ഥല കണ്ണൂർ.
നമ്മള് യാതൊരു മുൻപരിചയമില്ലാത്ത ആൾക്കാരല്ലേ?
ആൾക്കാരത് തന്നെ. ഇവിടെ ഈ യൂട്യൂബ് കണ്ട് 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 അവരായിട്ട് ഒരു നല്ല
ആ, അവ- അവരുടെ അവിടെ ചെന്ന് നമ്മളവരുടെ കല്യാണം കൂടാനും നമ്മളും
അല്ല, ഇത്ര ഇങ്ങനത്തെ സെറ്റപ്പ് കല്യാണം വിചാരിച്ചില്ല.
നല്ലതാണ്.
നല്ല ഇതാണ്.
നമ്മൾ ആ ഒരു എന്താ പറയാ സാധാരണ കല്യാണം. പക്ഷെ ആ മി- അത് സത്യം മിലിറ്ററിക്കാരുടെ കല്യാണമാണത്, മിലിറ്ററി ഫാമിലി.
അല്ല, ഉം, അല്ലടാ, പക്ഷെ ഇത് കല്യാണം നമ്മൾ ആരുടെ ആയാലും നമ്മൾ ആ കൂടാൻ പറ്റിയൊരു സാഹചര്യം, നമ്മൾ അവരെത്രയോ
ആ
അത് തന്നെ
ന- ഇപ്പൊ ഈ ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ള പരിചയമല്ലേ ഉള്ളൂ.
ഉം ഉം.
പക്ഷെ അവർ നമ്മൾ നല്ലൊരു ഉം, മനസ്സുകൊണ്ട് ഭയങ്കര അടുപ്പുള്ള ഒരു ഫാമിലി ആയിട്ട് മാറിയില്ലേ? അപ്പൊ അവരുടെ കല്യാണത്തിന് വിളിച്ചപ്പോ ഇത്രയും ദൂരെ പോയി കല്യാണം കൂടി ഇപ്പൊ സന്തോഷം.
നല്ല ഇത് നല്ല ഇത്.
ആ ഇതിപ്പോ നമ്മൾ പോണ വഴിയൊന്നും മനസ്സിലാവുന്നില്ല. കോഴിക്കോട് എവിടെ എത്തി, മലപ്പുറം എവിടെ എത്തി,
അയ്യോ, ഇങ്ങോട്ട് വന്നത് മടുത്തു പോയി.
ഇത് മഞ്ചേരി, മഞ്ചേരി അല്ലേ?
ഇങ്ങോട്ട്
മഞ്ചേരി
ഹൈവേ ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല അമ്മച്ചി.
ഇങ്ങോട്ട് വന്നത് മടുത്തു പോയി യാത്ര. അങ്ങോട്ട് പെട്ടെന്ന് എത്തിയ പോലെ തോന്നി, ഇങ്ങോട്ട് ഭയങ്കര മടുത്തു.
പിന്നെ മാരേജ് മാരേജ് അടിപൊളി ഉണ്ടായിരുന്നു നല്ല.
നല്ല നല്ല ഇതാണ്, നല്ല ഇതാണ്.
പിന്നെ ഇത് പാവം ചേട്ടന് ചേച്ചി നമുക്ക് വിളിച്ചാണല്ലോ.
ഇത് കണ്ട് ഭയങ്കര
അപ്പൊ നമുക്ക് അത്ര ഒത്തിരി ഫാമിലി സ്വന്തം ഫാമിലി മാതിരി അല്ലേ അമ്മേ welcome ചെയ്തോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഇത്.
പിന്നെ ഞാനൊക്കെ നിനക്ക് കൊച്ചൊക്കെ ഈ ബ്രൈഡ് ഗ്രൂമൊക്കെ അടുത്ത നമുക്ക് അല്ലേ അമ്മേ, ആരെങ്കിലും ഇങ്ങനെ ചെയ്യൂ ചെയ്യൂലല്ലോ. അപ്പൊ നമുക്ക് സ്വന്തം ആൾക്കാർ സ്വന്തം ഫാമിലി മാതിരി ഞാനൊക്കെ അപ്പുക്ക് അമ്മ.
സ്വന്തം
ആ അതിപ്പോ എല്ലാരും പറയുന്നുണ്ടല്ലോ. ഇത് ഇപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ന- നമുക്ക് അവരോട് എടുക്കാൻ ബുദ്ധിമുട്ടായി, കാരണം നമ്മൾ ആദ്യമായിട്ട് കാണുന്നുണ്ട്. അവർ നമ്മുടെ വീഡിയോ
പക്ഷെ അവര് നല്ല
അതെ, ആ, നമ്മളെ അവരെ
കാണുന്നോണ്ട് അവര് നമ്മ- ഒരു ഫാമിലികൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ.
അത് തന്നെ
അവർക്ക് നമ്മളോടൊരു അടുപ്പുണ്ടാവും, പക്ഷെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും അവരെ കാണുന്നത്.
ആ ആ ആ
നല്ല
അപ്പൊ എന്നാലും നമുക്ക് അങ്ങനെ ചേർത്ത് നമുക്ക് കൊണ്ടുപോകുമ്പോ നമുക്ക് ഭയങ്കര അഭിമാനം അല്ലെ, റെസ്പെക്ട്
ഉം.
അഭിമാനം അത് തന്നെ
ആ
അങ്ങനെ തോന്നും. അപ്പൊ ഭയങ്കര സന്തോഷായി.
നല്ല ഇതാ, എനിക്ക് ഭയങ്കര.
നല്ല പരിപാടികളുണ്ടായിരുന്നു. Thank you ചേട്ടാ ചേച്ചി നമുക്ക് വിളിച്ചായിരുന്നു അല്ലേ അമ്മേ?
അതെ.
ഭയങ്കര സന്തോഷം.
ഞാൻ വരാത്ത ദിവസം കണ്ണൂർക്ക്
ഉം.
ഫ്ലൈറ്റിന് പോകണ്ടല്ലോ.
കണ്ണൂരല്ല,
അവര് ജയ്പൂരാ.
കണ്ണൂരോ?
അപ്പൊ അവര് അങ്ങോട്ട് പോയി, ജയ്പൂര് പോയി.
മഞ്ചേ ജയ പോയാ.
അങ്ങനെ കൊച്ചു സ്കൂളിൽ പോയി. പിന്നെ അടുത്ത നമ്മുടെ ആൻസിക്കുട്ടി ഇപ്പൊ
ഇപ്പൊ പോകും.
ക്ലാസ് സ്റ്റാർട്ടായി. ആൻസിക്കുട്ടി ബ്യൂട്ടീഷ്യൻ ഹെയർ കോഴ്സ് പഠിക്കുന്നുണ്ടോ?
നേരത്തെ പഠിക്കേണ്ടതാ, അതിപ്പോ പഠിക്കണം.
ഞാൻ എത്ര നാളായി അവളോട് പറയുന്നേ, അപ്പൊ നമുക്ക് തോന്നിയില്ല, ഇപ്പൊ അവൾക്ക് തോന്നി
ആ അത് പഠി. ആ
ഉം
പഠിക്കാന്ന് തോന്നി.
അത് ഒറ്റയ്ക്ക് പണ്ടേ പഠിത്തം കഴിഞ്ഞാണ്.
ഉം.
എന്താ ഇന്നലെ ഞാൻ
തോന്നാലേ പഠിക്കുന്നു പറ്റും,
അതെ
ഓർക്കുക, അതെ
തോന്നില്ലേനെ പറ്റൂലല്ലോ.
അതെ അതെ അതെ.
ഇന്നലെ ഞാൻ ഓർക്കുക, കയ്യിൽ പഠിച്ചു സൈബേന്റെ
ബ്യൂട്ടീഷ്യൻ പണ്ട് അമ്മ ഞാൻ പറഞ്ഞിട്ട് ഞാൻ നീല് പഠിക്കുമ്പോ ആ സമയത്ത് ഞാൻ ആൻസിക്ക് പറഞ്ഞു, അമ്മ ആൻസി പോയില്ല.
മടി മടി.
ഉം
ആ
പക്ഷെ ഈ പറഞ്ഞ നമ്മളൊരാളെ ഒരു കാര്യം പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതും സ്വന്തം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്വന്തം അവൾക്ക് ഇഷ്ടമുണ്ട്.
ആണോ?
ആ
എന്നാ ഒരു ചോദ്യം ചോദിച്ചു നോക്കട്ടെ.
ആ
ആ ചോദിച്ചോ നീ.
എന്നാ ഫോഴ്സ് ചെയ്ത് പഠിപ്പിച്ചത് തന്നെ?
അല്ല, അത് ചെറിയ പിള്ളേരെ നമ്മൾ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കണം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം. എന്നെ ഫോഴ്സ് ചെയ്ത് പഠിച്ച് ഞാൻ പഠിച്ചോ?
ആ അത് നിന്റെ ഇത് വേഷം കെട്ട്.
ആ നിന്റെ ദേ
ആ, അപ്പൊ പഠിപ്പിക്കരുത്.
ആ
ദേ
കഴിവുള്ള കഴിവുള്ള വിടണായിരുന്നോ?
ദേ നിന്റെ സ്വഭാവം തന്നെ നിന്റെ കൊച്ചിനും
ആ പിന്നെ കഴിവ്.
അതാ
സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാ.
ഏ അതിന് മടിയൊന്നുമില്ല, രാവിലെ എഴുന്നേക്കാൻ മാത്രമേ ഒരു മടിയുള്ളൂ.
അതിനോടിയൊന്നുമില്ല. പിന്നെ എന്റെ കൊച്ചിനെ അനാവശ്യം പറയല്ലേട്ടാ.
സ്കൂളിൽ പോകണം മടിയില്ല,
ആ.
അല്ല ട്യൂഷൻ ആ ആ എന്നിട്ട് പോവാ.
ട്യൂഷൻ പോണം. ട്യൂഷൻ പിന്നെ സ്കൂളിൽ പോയി വന്നിട്ട്
സ്കൂളിൽ പോകാൻ മടിയില്ല ഇതിന്, സ്കൂളിൽ പൊക്കോളും.
വയ്യാവൂല അത് കാരണം.
അവള് പഠിക്കുകയും ചെയ്തോളൂ, ഇവനെ പോലെ ഒന്നല്ല.
അയ്യോ അത് പുറത്ത് പഠിക്കും.
ഉം.
ആ പിന്നെന്നാ ഇവന് പണ്ട് തുടങ്ങി പഠിക്കാതിരുന്നപ്പോഴേ തുടങ്ങി.
ഇവന് പഠിക്കാനും മടി.
പിന്നെ ആൻസി രാവിലെ പോവും, വൈകിട്ട് ഏഴു മണി വരും.
വൈകിട്ട് വരും. ഇന്നലെ ഒത്തിരി വൈകി വന്നേ, അത് കുഴപ്പമില്ല, പഠിക്കല്ലോ.
ആ ആ സാറിന് എത്ര അവള് പോയി വന്നു തുടങ്ങിയില്ലേ?
അവക്കിപ്പ അവക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് പോണതുകൊണ്ട് അവക്ക് തലവേദനയില്ല.
ഉം
ഒന്ന് ഓർത്തു നോക്കി, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച അവക്ക് തലവേദന.
അല്ല അവിടെ പോയി
ആ, അപ്പൊ എന്താ പറ്റി അച്ചിങ്ങൊക്കെ നന്നാക്കാനുള്ള?
ഏ അച്ചിങ്ങേ മമ്മി ഇവിടെ, മമ്മിയല്ല എൻ്റെ മൂത്ത നാത്തു, അവർ പാടത്തിട്ട പയറാ, നാടൻ പയറ്, നല്ല ടേസ്റ്റ്.
ഉം.
അവള് പാ അത് തന്നെ അവളെന്നിട്ട് രാവിലെ എടുത്ത് നമുക്ക് കൊണ്ടു തരും.
നന്നായിട്ട് അധ്വാനിക്കും.
നമുക്ക് രാവിലെ
ആ, അതും ഇവളെ പോലെ തന്നെ വെറുതെ ഇരിക്കത്തില്ല, എന്തെങ്കിലും ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം.
അവള് എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കും. അത് രാവിലെ തന്നെ എടുത്തില്ലെങ്കിൽ വെയിലല്ലേ.
ഉം.
അപ്പം മമ്മി വിളിക്കുകയാണെങ്കിൽ നമുക്കും കൂടെ പോവായിരുന്നു രാവിലെ. അവർ മമ്മിയായിരിക്കും നമുക്കൂടെ പണിയുണ്ടല്ലോ എന്ന് വെച്ച് വിളിക്കില്ല. അപ്പച്ചനും മമ്മിയും പോയി എടുക്കും.
ഇത് അപ്പച്ചാക്കും മമ്മിക്കും
ആ,
കൃഷി.
കൃഷി രണ്ടു പേർക്ക് കിസ് കൃഷി അല്ലെ?
കൃഷി കൃഷി
പക്ഷെ ഈ പയറിന് നല്ല ടേസ്റ്റാ, നാടൻ പയറ്, നല്ല ടേസ്റ്റ്.
ഇത് നല്ല രുചിയാ പയറ്.
നിനക്ക് ഇഷ്ടമാണോടാ
തൈരൂട്ടി കഴിക്കണം.
തൈര് കൂട്ടിയ?
ആ നെല്ല് കൃഷി ചെയ്യൂല അവിടെ പാടത്ത്, അവിടത്തെ നട്ടും ഇത്.
ആ പാടത്തൊരു കുറച്ച് ഇത് പയറിട്ടിട്ടില്ല, എന്തോരം പയറിട്ടേനെന്നറിയാമോ?
ഉം ആ പയറ് പക്ഷെ പെട്ടെന്ന് വരണുണ്ട് കേട്ടോ അവിടെ
ആ
പയറ്
അല്ലേ?
പെട്ടെന്ന് അല്ലെങ്കിലും വരിക, നാൽപ്പത് ദിവസം കൊണ്ട് മതി.
പെട്ടെന്ന് പയറ് പെട്ടെന്ന് പയറിനധികം ഇത് വേണ്ടല്ലോ,
ഉം
നാൽപ്പത് ദിവസം മതി നന്നായിട്ട് ഇതുണ്ടെങ്കിൽ അതിൻ്റെ വിളവ് കിട്ടാനായിട്ട്.
പയറ് വേഗം വരും.
ഇത് പക്ഷെ ഇത്തിരി കേട് വന്നു തുടങ്ങി, മരുന്നടിക്കുന്ന മരുന്നടിക്കാതെ വെച്ചതുകൊണ്ട്
ആ ആ പണി കഴിയുമ്പോൾ ഞാനും പിള്ളേരും മോളിൽ കയറും.
ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ ശേഷം മേലെ കയറാം.
ഓ.
അപ്പൊ നമ്മുടെ വീടൊക്കെ പണി ഏകദേശം തീർക്കാൻ സമയമായിട്ടുണ്ട്. മിഡില് കുറെ നാള് പണി പണി ചെയ്യുന്നുണ്ടായിരുന്നില്ല, ആൾക്കാർക്ക്
അയ്യോ ഇന്ന് അവര്
തിരക്ക്.
തിരക്കുണ്ടായിരുന്നില്ല, തിരക്കുണ്ടായിരുന്ന ആൾക്കാരെ കിട്ടുന്നില്ല.
ഉം.
അപ്പൊ ഇപ്പൊ നമ്മുടെ ഷീറ്റൊക്കെ പണി കഴിഞ്ഞു, പിന്നെ ഗേറ്റൊക്കെ പണി പണി കഴിഞ്ഞു.
നമ്മുടെ ചെറിയ പണിയാണ്
ഏ ഗേറ്റിന് പണി കഴിഞ്ഞിട്ടില്ല എന്നൊരു
മേലെ
ഇന്നുണ്ടോ?
ആ ഗേറ്റിന്റെ പണിയിട്ട് പിന്നെ ഗേറ്റ് കഴിഞ്ഞിട്ട്
ആ ആ കുഞ്ഞി ടൈൽസ് കുഞ്ഞി ഗേറ്റ് ഉണ്ടല്ലോ അതും മാറ്റണം. അത് കഴിഞ്ഞിട്ട് മേലെ റൂമൊക്കെ ടൈൽസ് ഇടണം, സീലിംഗ് വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ക്ലീനിങ് ഉണ്ട് കേട്ടോ. ബാപ്രേ,
പേപ്പറേ
ഉം.
അല്ലേ അമ്മ?
ഇന്നിപ്പോ ആരെങ്കിലും ഒരാൾ വന്നെങ്കി
ക്ലീനിങ് ഞാൻ ജോലിക്ക് പോണ സമയത്ത് മതി.
ഉം. ഏ, എന്താ എന്താ എ- എന്ത്?
ഞാൻ ജോലിക്ക് പോണ സമയത്ത് മതി ക്ലീനിങ്.
ആ ആ അപ്പൊ ഒന്നും
ആ,
അപ്പൊ
അറിയണ്ടല്ലോ,
അത് ശരിയാ,
ചെയ്യണ്ടല്ലോ.
നല്ല കാര്യം.
അത് ശരിയാ. ഇവള് ക്ലീൻ ചെയ്ത് നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നു, നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കണെന്ന്.
ആ അപ്പൊ അവിടെ ഒരു കാര്യാ, അന്നേരം
പക്ഷെ ഇപ്പൊ ഇപ്പൊ എൻ സി പഠിക്കുന്ന പോണ പോവൂലേ, എൻ സി ഉണ്ടെന്നാ ഈ വീട് തുടയ്ക്കും, വീട് ചൂളിടും, തുണിയൊക്കെ ഉണക്കിട്ടും.
ആ ആ ആ എക്സ്ട്രാ പണിയായി.
ഇപ്പൊ എന്നെ കുറച്ച് എക്സ്
വീട് വീട് ചൂരിടും, ചൂട് ചൂരിടുകയല്ല, അടിച്ചു വാരി തുടയ്ക്കും.
ആ അടിച്ച് വാരി തുടയ്ക്കും, തുണിയൊക്കെ ഉണക്കും, കൊണ്ടുവരും, ഫോൾഡ് ചെയ്യും.
ഉം.
ഇപ്പൊ എനക്ക് കുറച്ച് പണി കൂടുതലായി.
കൂടുതലുണ്ട്.
ആ സാരല്ല, പണിയെത്തുന്ന കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇപ്പൊ നീ എനക്ക് പണ്ട് മാതിരി വിഷമമില്ലേ?
അവന് വിഷമാ. ഓ
ഇപ്പൊ എനക്ക് പണി ചെയ്യാനും പറ്റൂല, കാല് വേദന, നടുവേദന.
ആ
പണ്ട് മാതിരി ആരോഗ്യം ഉണ്ടെന്നാ ഇപ്പൊ ഭയങ്കര ഇത്
ആരോഗ്യം.
ആരോഗ്യം.
അല്ല, ആ
ആരോഗ്യം.
ആ
നിങ്ങൾ ഈ പത്ത് മുപ്പത്തിരണ്ട് വയസ്സിലെ ആരോഗ്യം, അപ്പൊ ഞങ്ങളുടെയൊക്കെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്ക്.
ആ നീ എന്നെ ആരും ഒന്ന് നോക്കിക്കടി. ഞാൻ നേരെ പത്തടിച്ച് മിറ്റടിച്ച് ഇപ്പൊ
നോക്ക്.
ആ
മിറ്റടിച്ചിട്ട് വന്നു.
നിങ്ങള് ഭയങ്കര സ്ട്രോങ് അല്ലേ?
ആ
അത് ശരി.
ഏലുകുട്ടി മാതിരി ഇത് ഞാൻ ആരും കണ്ടിട്ടില്ല.
ആ
ഏലുകുട്ടി, അപ്പച്ച, പിന്നെ എന്റെ അമ്മ, എന്റെ അപ്പം ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ
ഉം.
ബാപ്പറേ, വീണാല് മാത്രം പ്രശ്നമായി പോയി.
ആ,
പക്ഷെ ഭയങ്കര നിങ്ങൾ മാത്രം ഉണ്ടായിരുന്നു, ഒരു മിനിറ്റ് നിക്കൂല, അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. എനിക്ക് ഇരിക്കണ ഇഷ്ടമല്ല. പിന്നെ ഇപ്പോ ഒരു ഇത് രണ്ടും കൂടെ വന്നിരിക്കണതാ.
ഞാനും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എന്താണ് എനക്ക്
ഈ ആ പറമ്പിൽ കരികാട് കണ്ടിട്ട് തലയ്ക്ക് ഭ്രാന്ത് കയറും. ആരെങ്കിലും വിളിച്ച് ആ രവി ഒന്നും വന്നെങ്കിൽ മതിയാർന്ന്.
അങ്ങനത്തെ പരിപാടികൾ. അപ്പൊ ഞാൻ ഇന്ന് എത്രയുണ്ടോ കുഞ്ഞു വീഡിയോ, ഇന്ന് കുറച്ച് വീഡിയോ വീട് വീഡിയോ ചെയ്യണം, കുറച്ച് വ്ളോഗ് എടുക്കണം. സൗണ്ട് കുറെ ഉണ്ടല്ലോ, അത് കാരണം വെൽഡിങ് ഭയങ്കര സൗണ്ട് ഉണ്ട്.
ആ, അതാണ് പ്രശ്നം.
അത് തന്നെ നിനക്ക് ഭയങ്കര അഹങ്കാരമായി ഇപ്പൊ അല്ലേ?
എന്താ എന്താ എന്താ?
അഹങ്കാരല്ല, ഇവളോട് ഇവിടെ ഇരിക്കാൻ വരുമ്പോ അവിടെ പറയാണ്, അയ്യേ
ആ,
ആ ആ ദേ ദേ
ഞാനിതൊന്നും ചെയ്യൂല എന്ന്. ആ നഖത്തിന്റെ ഇതല്ലേ ഇത്.
ഓയ്യോ, വേദന.
ആ ആ ഇനിയിപ്പോ ഒന്നും ചെയ്യൂലാട്ടാ.
ഓ, ഇപ്പൊ ബ്യൂട്ടീഷ്യൻ.
നല്ലത്. ഓ
ഇതിനകത്തൊക്കെ ഉള്ളിൽ വേദന എനക്കും വരും.
വേദന എടുക്കും, വേദന എടുക്കും എന്ന് വെച്ചോണ്ട് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അതിന്
ആ
പണ്ട് ഇത് പണ്ടിന്
ആളുകളല്ലോ
ആ
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ കുറച്ച് വലുതുണ്ട്, എത്രയൊക്കെ ഉണ്ട്, അത് ടിക്ക് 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 ചെയ്യാം, ഇങ്ങനെ ഇല്ല.
ആ
ആ അപ്പൊ ഞാൻ പണ്ട് ഇത് കല്യാണം കഴിഞ്ഞ് വന്നത് ഇത് കൊറേ കൊണ്ട് വന്നിച്ചോ മമ്മി അമ്മ രാവിലെ പോയി ഇത് കൊണ്ട്.
ഓടിക്കുന്നത്.
അപ്പൊ ഞാനും ചേട്ടൻ അമ്മ കൊറേ ചെയ്ത കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഉള്ളില് എന്തോരം
ഓ
വേദന എടുക്കും, വേദന എടുക്കും.
വേദന ഉണ്ട്.
അതെ.
കൈൻ്റെ ഉള്ളിൽ പോയി അത് പ്രത്യേക ടൈപ്പില്
കൊറേ നേരം ഇതിങ്ങനെ പൊളിച്ചു തരുമ്പോഴേ വരും.
ഉം. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനത്തോ. ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, കാരണം പണിക്കാർ എത്തിയിട്ടുണ്ടോ, ഇപ്പൊ സൗണ്ട് എത്തും.
ആ, ശരി.
അപ്പൊ അതൊക്കെ മുമ്പ് നമുക്ക്
എങ്ങനെ സൗണ്ട് ഉണ്ടാക്കും കാണിച്ച്?
ആവും അങ്ങനെ അത്. അപ്പൊ പണിക്കാർ വരും മുമ്പ് നമുക്ക് വീഡിയോ പിടിച്ചിട്ട് തീർക്കാലോ വിചാരിച്ചു. അത് കുറെ നാളായില്ല വീഡിയോ പിടിച്ചിട്ട്. അപ്പൊ നമുക്ക് ഇന്ന് മുമ്പോട്ട് കുറച്ച് പിടിപിടി വീഡിയോ ഇട്ടാ അല്ലേ,
ഉം.
കുടിക്കുടിയാ.
ഇവിടെ തന്നെ.
പിടിപിടി വീഡിയോ ഇടാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ആ ആ.
എല്ലാവരും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും have a good day, bye bye.
ഉം.